Pakistan ഇൽ 3 Mpox virus കേസുകൾ കണ്ടെത്തിയതിന് പിന്നാലെ മുന്നറിയിപ്പുമായി ലോകാരോഗ്യ സംഘടന രംഗത്ത്. എംപോക്സ് വൈറസിന്റെ തീവ്രതയേറിയ വകഭേദമാണ് വ്യാപിക്കുന്നത് എന്ന് WHO വ്യക്തമാക്കി. എന്നാൽ യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയോ അതിർത്തികൾ അടയ്ക്കുകയോ വേണ്ട എന്നും WHO കൂട്ടിച്ചേർത്തു. കോങ്കോയിലും അയൽ രാജ്യങ്ങളിലും Mpox virus പടരുന്ന സാഹചര്യത്തിൽ ലോകാരോഗ്യ സംഘടന ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. പിന്നാലെയാണ് Pakistan ഇലും രോഗം സ്ഥിരീകരിച്ചത്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ നിന്നെത്തിയ രോഗികളിലാണ് വൈറൽ അണുബാധ കണ്ടെത്തിയതെന്ന് ആരോഗ്യ വകുപ്പ് അറിയിച്ചു. ഇതോടെ ഏഷ്യയിൽ ആദ്യമായി Mpox virus കണ്ടെത്തിയിരിക്കുകയുമാണ്. രോഗം സ്ഥിരീകരിച്ച രണ്ടുപേരുടെ രോഗവിവരം എയർപോർട്ടിൽ നിന്ന് തന്നെ അറിയുകയായിരുന്നുവെന്നും മറ്റൊരാളുടെ രോഗം സ്ഥിരീകരിച്ചിട്ടില്ലെന്നും അയാൾ നിരീക്ഷണത്തിലാണെന്നും അധികൃതർ പറഞ്ഞു. ഇയാളുടെ രക്തസാമ്പിളുകൾ ഇസ്ലാമാബാദിലെ നാഷണൽ ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയച്ചതായി മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. എങ്കിലും വൈറസിന്റെ ഉത്ഭവം ഇപ്പോഴും അജ്ഞാതമായി തുടരുകയാണ്. ഏറ്റവും ഒടുവിൽ വൈറസ് കണ്ടെത്തിയ രോഗി ഖൈബർ പഖ്തൂൺഖ്വയിലെ മർദാൻ ജില്ലയിൽ നിന്നുള്ള ആളാണെന്ന് ഫെഡറൽ ആരോഗ്യ മന്ത്രാലയ വക്താവ് പറഞ്ഞു. രോഗം സ്ഥിരീകരിച്ചവരെയെല്ലാം ഉടൻ തന്നെ ക്വാറന്റൈനിലേക്ക് മാറ്റുമെന്നും കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തുമെന്നും മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാൻ ഫെഡറൽ ആശുപത്രികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും പ്രധാനമന്ത്രിയുടെ ആരോഗ്യ കോർഡിനേറ്റർ ഡോക്ടർ മുക്താർ അഹമ്മദ് ഭാരത് പറഞ്ഞു. വിമാനത്താവളങ്ങളിലും എൻട്രി പോയിന്റുകളിലും സ്ക്രീനിംഗ് സംവിധാനം കൂടുതൽ ശക്തിപ്പെടുകയാണ്. മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാൻ ഫെഡറൽ ആശുപത്രികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഏത് സാഹചര്യത്തെയും നേരിടാൻ നാം ജാഗ്രത പുലർത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്തിടെ പൊട്ടിപ്പുറപ്പെട്ട മങ്കിപോക്സിന്റെ പുതിയ വകഭേദം കണ്ടെത്തിയതിനെ തുടർന്നാണ് അന്താരാഷ്ട്ര ആരോഗ്യ മേഖലയിൽ ആശങ്ക ഉയർന്നത്. Pakistan ഇൽ ഇതിനു മുമ്പും Mpox കേസുകൾ ഉണ്ടായിരുന്നു. എന്നാൽ രോഗികളിൽ ഏത് വകഭേദമാണ് കണ്ടെത്തിയതെന്ന് നിലവിൽ വ്യക്തമല്ലെന്നും ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. കോങ്കോയിൽ നിന്നും അയൽ രാജ്യങ്ങളിൽ നിന്നും Mpox കേസുകൾ ധാരാളമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെയാണ് ലോകാരോഗ്യ സംഘടന ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം 2022 മുതൽ 116 രാജ്യങ്ങളിൽ നിന്നായി 99,176 കേസുകളും Mpox മൂലമുള്ള 208 മരണങ്ങളും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മുമ്പ് മങ്കിപോക്സ് എന്നറിയപ്പെട്ടിരുന്ന Mpox ഒരു വൈറൽ അണുബാധയാണ്. കുട്ടികളിലും പ്രതിരോധശേഷി കുറവുള്ളവരിലും ഇത് മരണകാരണമായേക്കാം. വ്യാഴാഴ്ച സ്വീഡനിൽ ആഫ്രിക്കയ്ക്ക് പുറത്തുള്ള ആദ്യ Mpox സ്ഥിരീകരിച്ചു. ആഫ്രിക്കയിൽ നിന്ന് തിരിച്ചെത്തിയ ആളിലാണ് രോഗം കണ്ടെത്തിയത്. വൈറസ് വ്യാപനം കണക്കിലെടുത്ത് രാജ്യത്തേക്കെത്തുന്നവരെ നിരീക്ഷിക്കാൻ ചൈന തീരുമാനിച്ചിരുന്നു. 6 മാസം നിരീക്ഷണവും തുടരും. വ്യാപനം വേഗത്തിലാണ്. 1958 ലോകത്താദ്യമായി ലബോറട്ടറി കുരങ്ങുകളിലാണ് Mpox വൈറസിനെ തിരിച്ചറിഞ്ഞത്. ഇതോടെ വൈറസിന് മങ്കിപോക്സ് എന്ന പേര് ലഭിച്ചു. 2022 നവംബറിൽ Mpox എന്ന് WHO പുനർനാമകരണം ചെയ്തു. ആദ്യമായി മനുഷ്യനിൽ കണ്ടെത്തിയത് 1970 കോങ്കോയിൽ. കുരങ്ങുകൾ മാത്രമല്ല, അണ്ണാൻ, എലി തുടങ്ങിയവ മങ്കിപോക്സ് വൈറസുകളുടെ വാഹകരാണ്. വസൂരിക്ക് കാരണമായ ഓർത്തോപോക്സ് വൈറസ് ജീനസിൽപ്പെട്ടതാണ് Mpox virus. ആഫ്രിക്കയിൽ മാത്രം കാണപ്പെട്ടിരുന്ന Mpox virus 2022 മെയ് ആദ്യം മുതൽ യൂറോപ്യൻ രാജ്യങ്ങളിലും പിന്നാലെ US, തെക്കേ അമേരിക്ക, മിഡിൽ ഈസ്റ്റ്, ഓസ്ട്രേലിയ തുടങ്ങിയ പ്രദേശങ്ങളിലേക്കും വ്യാപിച്ചു. 2022 ജൂലൈയിൽ എംപോക്സിനെ WHO ആരോഗ്യ അടിയന്തരാവസ്ഥയായി പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ വർഷം മെയ്യിൽ പിൻവലിച്ചു. അപൂർവം കേസുകളിൽ മാത്രം രോഗം ഗുരുതരമാകാം. ജീവന് ഭീഷണിയില്ലെങ്കിലും വ്യാപനശേഷി കൂടുതലാണ്. ശരീരദ്രവം, മുറിവ്, രോഗി ഉപയോഗിച്ച വസ്ത്രം എന്നിവയിലൂടെ രോഗം പകരും. പനി, പേശീവേദന, ലിംഫ് നോഡുകളിലെ വീക്കം, തലവേദന, ശരീരത്തിൽ ചിക്കൻ പോക്സിന് സമാനമായ ചെറുമുഴകൾ എന്നിവയാണ് ലക്ഷണങ്ങൾ. News desk Keralakaumudi.